നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. സംസ്ഥാന ബജറ്റും അവസാനിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. സാധാരണക്കാർക്ക് മുടങ്ങാതെ ലഭിക്കുന്ന ഈ ഒരു ധനസഹായത്തിലൊരു വർധനവ്, അതോടൊപ്പം തന്നെ കുടിശ്ശികയുടെ വിതരണം. ഇത് സർക്കാർ കുടിശ്ശികയൊക്കെ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, അടുത്ത സാമ്പത്തിക വർഷം നൽകുമെന്ന്. എന്നാൽ അത് മാത്രമല്ല, ഈ സമയത്ത് പെൻഷനുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു പ്രധാന അറിയിപ്പ് നമ്മളുടെ വീടുകളിലേക്കുള്ള പരിശോധനയ്ക്ക് വേണ്ടിയുള്ള പ്രധാന അറിയിപ്പ് നൽകിയിരിക്കുകയാണ് ധനവകുപ്പ് മന്ത്രി. നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരമാണ് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുക. നമ്മുടെ വീടുകളിൽ എത്തിച്ചേർന്ന ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന സംവിധാനം വരെ ഇതിൻ്റെ ഭാഗമായിട്ട് ക്രമീകരിക്കും. ഭൗതിക നിലവാര പരിശോധനകളാണ് പ്രധാനമായിട്ടും ഇതിൽ ചേർക്കുന്നത്. അതായത് നമ്മളുടെ വീട് ഏത് രീതിയിലുള്ളതാണ്, അതോടൊപ്പം തന്നെ നമുക്ക് എത്ര സ്ഥലമുണ്ട്, അതോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടിൽ എ സി ഉണ്ടോ, വാഹനമുണ്ടോ, അതോടൊപ്പം തന്നെ വീട്ടിൽ എത്ര പേർ ജോലി ചെയ്യുന്നുണ്ട്, അതിൽ നിന്നുള്ള വരുമാനം എത്രയാണ്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കും. അനർഹരാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ, ഇത് ഏതെങ്കിലുമൊക്കെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പുറത്താക്കുക മാത്രമല്ല, ഒരുപക്ഷെ നമ്മൾ വാങ്ങിയ തുക ചിലപ്പോൾ തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം വരെ ഉണ്ടാവാം. കർശന പരിശോധനകളിലേക്ക് സർക്കാർ കടക്കുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനും അതോടൊപ്പം തന്നെ അർഹതയുള്ള വ്യക്തികൾക്ക് ആനുകൂല്യം കൂട്ടി നൽകാനുമൊക്കെയുള്ള ഫണ്ട് സർക്കാരിലേക്ക് വരുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും തന്നെ സാമ്പത്തിക മാനദണ്ഡങ്ങളൊന്നും തന്നെ പരിഗണിക്കാതെ അവർക്ക് അഞ്ച് ലക്ഷം രൂപ സൗജന്യ ചികിത്സ ലഭിക്കുന്ന ഇൻഷുറൻസ് കാർഡിൻ്റെ വിതരണം നിർവഹിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ ഇതിൻ്റെ ചികിത്സ നമ്മുടെ സംസ്ഥാനത്ത് നാളിതുവരെ ആരംഭിച്ചിട്ടില്ല. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ ഈ പ്രധാനമന്ത്രിയുടെ പദ്ധതി കൂടി ലയിപ്പിച്ചാണ് നമ്മുടെ സംസ്ഥാനത്ത് അഞ്ച് ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത്. ഇതിനുവേണ്ടി ഈ വർഷം എഴുന്നൂറ് കോടി രൂപ ഇപ്പോൾ ആദ്യഘട്ട സഹായമായിട്ട് അനുവദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിവിധ സർക്കാർ ആശുപത്രികളിൽ വിവിധ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്നവർ, അതോടൊപ്പം തന്നെ മറ്റ് മരുന്നുകൾ, അതോടൊപ്പം തന്നെ വിവിധ കിടപ്പ് രോഗികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് വന്നു ചേർന്നിട്ടുള്ളത്. വിവിധ ആശുപത്രികളിൽ ലഭിക്കാനുള്ള കുടിശ്ശിക, അത് സർക്കാർ ആശുപത്രികൾക്കുൾപ്പെടെ കുടിശ്ശിക ലഭിക്കാനുള്ളത് കൊണ്ട് തന്നെ തുടർന്ന് ഈ ഒരു തുക വന്നു ചേരുകയും അതോടൊപ്പം തന്നെ നിലവിൽ ചികിത്സ ലഭിക്കേണ്ട അർഹതയുള്ള ഒരുപാട് വ്യക്തികൾക്ക് ഇതൊരു സഹായമായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ റേഷൻ കാർഡ്, പഴയ പുസ്തക രൂപത്തിലുള്ള റേഷൻ കാർഡിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെയൊക്കെ പ്രത്യേക സീലുകൾ കാണാൻ സാധിക്കും. ഇതൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമ്മളും ഒരു പക്ഷേ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലെ അംഗങ്ങളാവാം, നമ്മളുടെ കുടുംബങ്ങളെല്ലാം ഈ പദ്ധതിയിലുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ സഹായമാണ് ഇവിടെ ലഭിക്കുന്നത്. ഇനി ആശുപത്രി ചികിത്സ തേടുന്ന സമയത്ത് നമ്മളുടെ ആധാർ, റേഷൻ കാർഡ് തുടങ്ങിയ രേഖകളെല്ലാം തന്നെ കൃത്യമായിട്ട് ഹാജരാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇത് കൊണ്ടുപോയി ഇത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആശുപത്രികളിൽ ഇതിനു വേണ്ടിയുള്ള ഹെൽപ്പ് ഡെസ്കുകൾ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Life mission പാർപ്പിട പദ്ധതിയിലെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് പുതിയൊരു സന്തോഷ വാർത്ത കൂടി നൽകുകയാണ്. ഒരു ലക്ഷത്തോളം വരുന്ന പാർപ്പിടങ്ങൾ കൂടി അനുമതി നൽകുമെന്നുള്ള പ്രധാന അറിയിപ്പ്. ആയിരം കോടി രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ ബജറ്റിൽ വീണ്ടും സാമ്പത്തിക സഹായം വകയിരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നാല് ലക്ഷത്തിൻ്റെ പാർപ്പിടം പണിയുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം, അതോടൊപ്പം തന്നെ ഇപ്പോൾ വിവിധ മേഖലകൾ വിവിധ ഘട്ടങ്ങളിൽ കരാർ വെച്ച് പണി ഇപ്പോൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ മുൻഗണനാ ലിസ്റ്റിൽ കയറിക്കൂടി ഇനി ഉടനെ തന്നെ കരാർ വെക്കേണ്ട ആളുകൾ, ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ പ്രതീക്ഷ നൽകുന്നതാണ് ഈ ബജറ്റിലെ ഇപ്പോൾ വകയിരുത്തിയിട്ടുള്ള തുക കൂടി. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്കും നമ്മളുടെ സംസ്ഥാനത്ത് Life mission പാർപ്പിട പദ്ധതിയിലെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ട പലർക്കും ആ, നല്ലൊരു പാർപ്പിടം പണിയാനുള്ള സാഹചര്യം ഒരുങ്ങുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, റിസർവ് ബാങ്ക് ഗവർണറുടെ പുതിയ നയപ്രഖ്യാപനം വന്നിട്ടുണ്ട്. റിപ്പോ നിരക്കുകൾ ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുകയാണ്. ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തിഗത വായ്പ, വാഹന വായ്പ, ഹൗസിംഗ് ലോൺ തുടങ്ങിയ സ്കീമുകളിൽ പലിശ നിരക്കുകളിൽ കുറവ് വരുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നു. ഇ എം ഐയുടെ വലിയൊരു ബാധ്യതയാണ് ഇതിലൂടെ കുറഞ്ഞു വരുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.